Hi my dear cousins. അയ്യോ, അപ്പൊ ഇനി നമ്മൾ പൊളിക്കയില്ലേ?
പിന്നല്ലാതെ, കസിന്റെ വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു പിള്ളേരെ.
ചേച്ചി, കഥ തുടങ്ങ്, കഥ തുടങ്ങ്. ചേച്ചിയുടെ മെയിൻ പ്രേത കഥ തന്നെ.
പ്രേതകഥ പറഞ്ഞാൽ നിങ്ങൾ പേടിക്കൂലേ പിള്ളേരെ?
ആ, ബെസ്റ്റ്. നമുക്ക് പേടിയുന്നാവൂല, പ്രേതക്കഥ തന്നെ മതി.
എങ്കിൽ പിന്നെ നമുക്ക് തുടങ്ങാം.
എങ്കി പിന്നെ തുടങ്ങാം.
ഞാൻ പറയാൻ പോകുന്നത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. കുറ്റാക്കൂരിരുട്ട് നിക്കണങ്ങനെ ശരീരം നിറയെ കയ്യും കാലുമായിട്ട് ഒരു രൂപം.
എനിക്ക് പേടിയാവണ ചേച്ചി.
എന്താടിയത്?
അട്ടയാ കളിയാക്കുന്നെങ്കിൽ ഞാൻ ഇപ്പൊ കഥ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും.
ഈ മിന്നി ചേച്ചി, എന്തിനാ?
നിങ്ങളൊന്ന് വിശ്വസിക്ക്, തമാശയല്ല.
തമാശ അല്ലായിരുന്നല്ലേ?
ശ്ശേ, ആ ഫ്ലോ അങ്ങ് പോയി. ബാക്കി ഇനി നാളെ പറയാം.
ആ, എങ്കി പിന്നെ കിടക്കാം.
ഡീ, എനിക്ക് ആ ഫ്ലോ അങ്ങ് പോയില്ലായിരുന്നടി.
പിന്നെ ബാക്കി ഇനി നാളെ.
ചേച്ചി, ഉറക്കം വരുന്നുണ്ടോ? പേടി വരുന്നുണ്ടാ?
കണ്ടാ ചേച്ചി, നമ്മളെ പേടിപ്പിച്ചിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങണത്.
പേടിയാവണേ.